Kerala സഭയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച സഭയാണ് യൂറോപ്പിലെ സഭ. യൂറോപ്പിലെ സഭയെക്കുറിച്ചും അവിടെയുള്ള syro malabar സഭയുടെ വളർച്ചയെക്കുറിച്ചും ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കാനെത്തിയിരിക്കുന്നത് syro malabar സഭയുടെ Apostolic Visitator to Europe Bishop Mar Stephen ചിറപ്പണത്താണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. പിതാവേ, welcome.
Thank you Shejin, thank you for inviting me.
പിതാവേ, പിതാവിൻ്റെ ഒരു വൈദിക രൂപീകരണം മുതൽ ഇന്ന് റോമിലെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ വരെയുള്ള ഒരു ഒരു യാത്രയുണ്ടല്ലോ, ജീവിതയാത്ര, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഷെജിനറിയാലോ, ഞാൻ പുത്തൻചിറ ഇടവകക്കാരനാണ്. മറിയം ത്രേസ്യയും അതുപോലെ അനേകം അച്ഛന്മാരും സന്യസ്തരും അതുപോലെ തന്നെ മെത്രാന്മാരും, ഞാൻ മൂന്നാമത്തെ മെത്രാനാണ്. ഒത്തിരി പേരുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ പുറപ്പെടുന്നത്. പിന്നെ തൊട്ടടുത്താണ് മറിയം ത്രേസ്യം ആദ്യമായി സ്ഥാപിച്ച മഠവും സ്കൂളും. അവിടെയാണ് ഞാൻ പഠിച്ചത്. ഞാൻ എന്തെങ്കിലും പഠി പ്രസംഗിക്കുന്നുണ്ടെങ്കിലും പാട്ട് പാടുന്നുണ്ടെങ്കിൽ അവരുടെ പുണ്യമാണ്. മൂന്നാമത്തെ അടുത്തുള്ള പള്ളിയും ധന്യനായ വിധേയത്തിൽ ഔസേപ്പച്ചൻ ഇരുപത്തിരണ്ട് വർഷം വികാരിയായിരുന്ന ഇടവക. എൻ്റെ ഒരു ഭാഗ്യം എന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ വീട്ടിൽ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അപ്പനെയും പള്ളിയിൽ പാട്ട് പാടുന്ന അല്ലെങ്കിൽ മാതൃസംഘത്തിന് റിപ്പോർട്ട് വായിക്കുന്ന അല്ലെങ്കിൽ മുട്ടുകുത്തി കരഞ്ഞ് കൊന്ത ചെല്ലുന്ന ഒരു അമ്മയെയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ സാഹചര്യങ്ങൾ എന്നെ തീർച്ചയായിട്ടും ഒരു ഒരു ദൈവവിളി കിട്ടാനായിട്ടും അത് നല്ല രീതിയിൽ സ്വീകരിക്കാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തുടർന്ന് ഞാൻ അച്ഛനായി സെമിനാരിയിൽ കുറച്ചു കാലം നാലര വർഷത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം റോമിലേക്ക് മോറൽ തിയോളജി പഠിക്കാൻ പോവുകയാണ്. ഞാൻ തിരിച്ച് വരുന്നു. എൻ്റെ പൗരോഹിത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സേവനം ചെയ്തിരിക്കുന്നത് പൗരോഹിത്യ പരിശീലന മേഖലയിലാണ്. റോമിൽ നിന്ന് പഠനം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ചാൾ ഒരു അഞ്ച് മാസം ഇടവയിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു പ്രതിസന്ധിയുടെ നിമിഷത്തിൽ എന്നോട് പിതാവ് പറഞ്ഞു, ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് രണ്ടെണ്ണമുണ്ട്, സാൻ ജോസഫിന് ആനന്ദപുരം, അതുപോലെ നവചൈതന്യ ആളൂര്, അതിൽ ഡയറക്ടറാകാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് മദ്യപാനികളോടുള്ളൊരു ഒരു ഒരു എനിക്കൊരു ഒരു ചെറിയ അവേർഷനൊക്കെ ഉണ്ടായിരുന്നു.
അത് മാറി എന്ന് മാത്രമല്ല, എനിക്ക് അവരോട് വല്ലാത്തൊരു അഭിനിവേശമാണ്. എനിക്ക് എൻ്റെ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ പതിനാല് വർഷം ഞാൻ പരി പൗരോഹിത്യ പരിശീലനത്തിൽ ഇരിഞ്ഞാലക്കുടയും വടവാതിരുമായിട്ടുണ്ടായിരുന്നെങ്കിലും ഈ രണ്ടര വർഷം എനിക്ക് എൻ്റെ അജപാലന ശൈലി എന്തായിരിക്കണമെന്ന് എനിക്ക് കാണിച്ചു തന്നത് ഈ മദ്യവിമുക്ത പരിശീലന കേന്ദ്രമാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വടവാതിർ മൈനർ സെമിനാരി റെക്ടറായിരുന്നു. തിരിച്ച് വടവാതിർ വടവാതിർ സെമിനാരിൽ ഞാൻ പോയി. അവിടെ ഫിനാൻസ് ഓഫീസർ വൈസ് റെക്ടർ ആയിരിക്കുമ്പോഴാണ് വർക്കി പിതാവ് എന്നെ വിളിക്കുന്നത്. വാസ്തവത്തിൽ അത് വിളിക്കപ്പെടാനുള്ള ഒരു ഒരു ഞാനതിന് എനിക്കൊരിക്കലും കൗതുകം ഉണ്ടായിട്ടില്ല. എനിക്ക് യൂറോപ്പിലേക്ക് പോകണമെന്നൊരു താല്പര്യമുണ്ടായിട്ടില്ല. പക്ഷേ എന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എനിക്ക് തോന്നുന്നു, ഞാൻ തൊണ്ണൂറ്റി മൂന്നില് റോമിൽ പഠിക്കാനായിട്ട് ചെല്ലുമ്പോൾ എന്നോടൊരു jesus യൂത്തുകാരൻ വന്ന് ചോദിക്കുകയാണ്, ഒരു ചേച്ചി മരിക്കാൻ കിടക്കുന്നു, വന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുക. അപ്പോൾ ഞാൻ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ കുറേ യുവാക്കളെ കണ്ടു. അവർ കുർബാന വേണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നവംബർ ഏഴിന്, ഞാൻ തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ ചെല്ലുന്നു, നവംബർ ഏഴിന് അവർക്ക് വേണ്ടി കുർബാന തുടങ്ങുകയാണ്. ആ കുർബാന ഇന്ന് വരെ അവിടെ അവസാനിച്ചിട്ടില്ല, അന്ന് തുടങ്ങിയ കുർബാന. സത്യം പറഞ്ഞ് എനിക്ക് തോന്നുന്നു അതായിരിക്കാം ചിലപ്പോൾ എന്നെ വീണ്ടും വർക്കി പിതാവ് ഒന്ന് ഇതിന് പറ്റുമെന്ന ഉള്ളൊരാളായിട്ട് കരുതാൻ കാരണവും എന്നെ വിളിക്കുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ, പിതാവ് എനിക്ക് യൂറോപ്പിനോടൊരു കൗതുകമില്ല. അപ്പോൾ പിതാവ് പറഞ്ഞു, ആ കൗതുകം യൂറോപ്പിനോട് തോന്നാത്ത ആളായതുകൊണ്ടാണ്, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ അപ്പോൾ എന്നിട്ട് അപ്പോൾ ബോസ്കോ പിതാവ് അവിടെ വന്നിട്ട് ബോസ്കോ പിതാവ് പറഞ്ഞു, മുട്ടുകുത്ത്, ആശീർവാദം വാങ്ങിച്ചു, അച്ഛന് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും എനിക്ക് മനസ്സിൽ വല്ലാത്ത സംഘർഷം ഉണ്ടായിരുന്നു. ഞാൻ പത്ത് മുന്നൂറ്റി മുപ്പതോളം പേര് സെമിനാരിക്കാർ പഠിക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ഞാൻ വാസ്തവത്തിൽ വടവാതിൽ സെമിനാരിൽ നിന്ന് പോകുമ്പോൾ, എന്തിനാ ദൈവം എന്നെ നീ കൊണ്ടുപോണേ, എന്താ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്ഥലം, ജോനായോട് പോകാൻ പറഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ വളരെ ക്ലേശിച്ചിട്ടുണ്ട്. ഏതായാലും അവിടെ ചെന്നു, ശുശ്രൂഷകൾ ആരംഭിച്ചു. എനിക്കറിയില്ല, എൻ്റെ കൂടെ വന്നവരും കൊണ്ടുവന്ന സിസ്റ്റേഴ്സ്, അച്ഛന്മാർ എല്ലാം, പിന്നെ അവിടുത്തെ അൽമായരുടെ സഹകരണം, അങ്ങനെ അതിങ്ങനെ വളർന്നു വന്നു. ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും കേൾക്കുന്നു എന്നെ ഇങ്ങനെ എപ്പിസ്കോപ്പൽ റാങ്കുള്ള ബിഷപ്പായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന്.
ബിഷപ്പ്.
അത് ദിനമെന്ന് പറയുന്നത് നമ്മുടെ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനത്തിൽ. അതുകൊണ്ടായിരിക്കും സഹനം എന്നും കൂട്ടിനുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അതാണ് എനിക്കതുവരെയുള്ള ഒരു ഒരു യാത്രയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ പിതാവേ, മലയാളി സമൂഹം വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ആരംഭിച്ചിട്ട് അനേകം വർഷങ്ങൾ പിന്നിടുന്നു. യൂറോപ്പിൽ ഇതുവരെയും സീറോ മലബാർ സഭ ഒരു രൂപത ആരംഭിച്ചിട്ടില്ല, അതർ ദാൻ യു കെ.
ഈ സാഹചര്യത്തിൽ യൂറോപ്പിലെ കുടിയേറ്റക്കാരുടെ ഇടയിൽ സഭയുടെ അപ്പസ്തോലിക വിസിറ്റേറ്റർ എന്ന നിലയിൽ പിതാവിൻ്റെ ദൗത്യം എന്താണ്? കുറേ പേർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു ഇൻഫർമേഷനാണ്.
എൻ്റെ ദൗത്യം വ്യക്തമായി പറയുകയാണെങ്കിൽ പരിശുദ്ധ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെ Congregation for the Oriental Churches, അതായത് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയിട്ട് എല്ലായിടത്തും സന്ദർശിക്കുക. അതാണ് അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ, അപ്പസ്തോലിക സന്ദർശനം. അങ്ങനെ ഒരു സന്ദർശനം നടത്തുക. എന്നിട്ട് ആ വിവരങ്ങൾ വെച്ചിട്ട് എനിക്ക് ബേസിക്കായിട്ട് മാർപ്പാപ്പയ്ക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കണം. പക്ഷെ അതിലെന്താണ് ഞാൻ ആ കാലഘട്ടങ്ങളിൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, അവിടെ ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, വസ്തുതകൾ. അവിടെ മെത്രാനെ പോയി കാണുന്നു നമ്മൾ. ഇവിടെ ആളുകളുണ്ട്, ഒരു വൈദികനില്ല എന്നുള്ള, പിന്നെ അവർക്ക് കുർബാന ചെല്ലാൻ സ്ഥലമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നു. എന്നിട്ട് സാധ്യതകളുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അച്ഛന്മാരെ കൊണ്ടുവരുന്നു. ഇതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ദൗത്യം. അതേസമയത്ത് എനിക്ക് വിസിറ്റേറ്റർ എന്ന നിലയ്ക്ക് എനിക്ക് അവിടെ ജൂരിസ്ഡിക്ഷൻ ഇല്ല, അധികാരമില്ല. അധികാരം അവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ബിഷപ്പിനാണ്.
ബിഷപ്പിന്
അപ്പോൾ അദ്ദേഹവുമായിട്ട് ചേർന്ന് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇപ്പോൾ അവിടെ ഒരു ബിഷപ്പ് വരുമ്പോൾ എനിക്ക് നേരിട്ട് ചെയ്യാം. ബിഷപ്പ് എന്ന നിലയ്ക്ക് എന്നെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നേരിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഇത് in and through the person of local hierarch, അതാണ് അതിൻ്റെ വ്യത്യാസം.
ഒരുപക്ഷെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ എന്ന ആ ഒരു പദവിയുടെ ദൗത്യം ഇതുപോലെയാണ് എന്നുള്ളത് പലപ്പോഴും എല്ലാവർക്കും അറിയണമെന്നില്ല. Visit thank you for that clarification പിതാവേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
European സഭാ സമൂഹങ്ങൾക്കിടയിൽ syro malabar സഭയ്ക്ക് എത്രമാത്രം സ്വീകാര്യത ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ syro malabar സഭയുടെ വളർച്ചയ്ക്ക് തദ്ദേശ സഭകളുടെ സഹായം എത്രമാത്രമായിരുന്നു?
ഞാൻ രണ്ടാമത്തേൽ ആദ്യം വരാം.
ഓക്കെ.
തദ്ദേശ സഭകളുടെ സഹകരണമില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ലാറ്റിൻ ചേർച്ചിൻ്റെ സഹകരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് സ്ഥലം തരുന്നു. നമുക്ക് കുർബാന ചെല്ലണമെങ്കിൽ പള്ളികൾ വേണ്ടേ? നമുക്കവിടെ പള്ളികളില്ലല്ലോ. അപ്പോൾ അവരുടെ പള്ളികളിലാണ് നമ്മൾ നൂറ്റി ഇരുപത്തേഴും ഉള്ള സ്ഥലത്ത് നമ്മൾ കുർബാന ചെല്ലുന്നുണ്ട്. Their places, അവരുടെ സഹകരണം എന്ന് പറയുന്നത് വിതൗട്ട് ദം വി കാണ്ട്. അത് അവരെ നാഷണൽ കോൺഫറൻസിൻ്റെയും ലോക്കൽ ബിഷപ്സിൻ്റെയും സഹകരണം വേണ്ടുവോളമുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് കാനഡ, അമേരിക്ക, ഓസ്ട്രേലിയയിലേക്ക് ഉള്ള അവിടെ മെത്രാന്മാരെ കിട്ടുന്നത് നമുക്ക് എളുപ്പമായിരുന്നു. എന്തുകൊണ്ടത് യൂറോപ്പിൽ സാധിക്കുന്നില്ല? യൂറോപ്പ് എന്ന് പറയുന്നത് അവിടെ നേറ്റീവ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
മറ്റേത് മൂന്നും കാനഡയും ഓസ്ട്രേലിയയും അമേരിക്കയും മൈഗ്രൻസ് ലാൻഡാണ്.
ഉം.
അപ്പോൾ നമ്മൾ മൈഗ്രൻസാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമുക്കുള്ള കാര്യങ്ങൾ എല്ലാം ഫെസിലിറ്റേഷൻ കുറേ കൂടി എളുപ്പമാണ്.
ഓക്കെ. ഉം.
അതേസമയത്ത് ഇത് യൂറോപ്പ് ഒരു ഇത് അവരുടെ സ്ഥലമാണ്. അപ്പോൾ നമ്മളെ അവർ കാണുന്നത് എൻക്രോച്ച് ചെയ്ത് വരുന്നു എന്നുള്ളൊരു ചിന്ത അവരിലുണ്ട്. അതെല്ലാ തലത്തിലും അല്പമായിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നമ്മെ സംബന്ധിച്ച് അവരുടെ സഹകരണം വളരെ അധികമാണ്. ചിലയിടങ്ങളിൽ വളരെ ചുരുക്കമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്ക് ബിഷപ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ പറയും, ലാറ്റിൻ ബിഷപ്സ് നമ്മളോട് കാണിക്കുന്ന വലിയ ഉദാരത, അത് കത്തോലിക്ക സഭയിൽ നമ്മൾ കാണുന്ന ഒരു വലിയ നന്മയാണെന്ന് ഞാൻ പറയും.
അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ തലത്തിൽ വലിയ ശോഷണം നേരിടുന്ന അല്ലെങ്കിൽ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിലെ syro malabar സഭ സഭയ്ക്കുള്ളിലും വിശ്വാസികൾക്കിടയിലും നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാമാണ് പിതാവേ?
തീർച്ചയായിട്ടും വെല്ലുവിളികളുണ്ട്. ഒന്നാമതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന യൂറോപ്പിനെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ ഏത് രൂപതകളായാലും അത് ഒരു രാജ്യത്തിനകത്താണ്, ആ ഒരു അതിൻ്റെ ഒരു ഒരു ഭാഗമായിരിക്കും.
ഉം.
ഇപ്പം ഇന്ത്യയിൽ നൂറ്റി മുപ്പത്തി മൂന്നോളം നൂറ്റി അറുപതോളം രൂപത മറ്റുമുണ്ട്. അമേരിക്കയിലാണെങ്കിലും അമേരിക്കയുടെ അകത്താണ്. മനസ്സിലായോ?
ഉം.
ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വിസിറ്റേഷൻ്റെ അതിർത്തിക്കുള്ളിൽ രാജ്യങ്ങളാണ്.
ഉം.
നമ്മുടെ പ്രസൻസ് ഉള്ളത് തന്നെ രാജ്യങ്ങൾ ഇരുപത്തിരണ്ട് രാജ്യങ്ങളുണ്ട് യൂറോപ്പിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഉള്ളൊരു പ്രശ്നം, ഈ സിവിലായിട്ടും എക്ലേസിയാസ്റ്റിക്കലായിട്ടും അച്ഛന്മാരെ കൊണ്ടുവരുന്ന formalities from one nation to another it is different.
ഉം.
അത് ഈ അച്ഛന്മാരെ കൊണ്ടുവരുന്നതിന് വല്ലാത്ത പ്രതിസന്ധികൾ, വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ്.
ഉം. ഉം, ഉം.
അതാണ് ഒരു സംഗതി. പിന്നെ നമ്മുടെ വെല്ലുവിളി എന്ന് വെച്ചാൽ, മറ്റൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ ഈ സ്ഥലങ്ങൾ കുർബാന ചെല്ലാൻ നമുക്ക് കിട്ടുക എന്നുള്ളതൊരു വെല്ലുവിളി. ഇപ്പം ഞാൻ മാർപ്പാപ്പയോടക്കം പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്ക് ഞാൻ രണ്ടായിരത്തി പതിനാറിലും മെത്രാനായിപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ പിതാവേ, ഹോളിനെസ്, എനിക്ക് ഇപ്പോൾ പത്ത് സ്ഥലങ്ങളുണ്ട് കുർബാന റോമിൽ ചെല്ലാൻ, പക്ഷെ ഞങ്ങളുടേതെന്ന് പറയാനൊരു പള്ളി ഞങ്ങൾക്കില്ല. പക്ഷെ ആറ് മാസം കൊണ്ട് മാർപ്പാപ്പ അത് ശരിയാക്കി തന്നു. ഇനി മറ്റൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ പണം കൂടുമ്പോൾ വരുന്ന ഒരു ഒരു പ്രശ്നമുണ്ട്. ഞാനെപ്പോഴും പറയും, ഈ സമ്പത്തും സാപത്തും ഇത് തമ്മിൽ ബാലൻസ് ചെയ്യണം. വാസ്തവത്തിൽ സമ്പത്ത് കൂടിയപ്പോഴാണ് ഈ മെറ്റീരിയലിസം അത് അതിനോട് ഒരുമിച്ച് കൂടുമല്ലോ, സെക്കുലറിസവും അതിന്.
അതെ.
അപ്പോൾ ഈ സെക്കുലറിസത്തിൻ്റെയും മെറ്റീരിയലിസത്തിൻ്റെ ഒരു സുനാമിയാണ് യൂറോപ്പിനെ ഇതുപോലെ ആക്കിയത്, വിശ്വാസമൊക്കെ കുറഞ്ഞത്.
ഉം. ഉം.
നിങ്ങൾ സമ്പത്തിനോടൊപ്പം സാപത്ത് കൂടി എന്ന് വെച്ചാൽ, സാപത്ത് എന്ന the sum total of all our spiritual affairs or spiritual activities, ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ആളുകൾ പഠിക്കേണ്ടതുണ്ട്.
ഉം. ഉം.
പിന്നെ രണ്ടാം പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാം, യൂത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ട്.
ഉം.
യൂത്തിന് നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. ഒന്ന്,
അത് അതൊരു യൂത്തിന്റെ പ്രശ്നമാണോ അതോ നമ്മളുടെ ഒരു പ്രശ്നമാണോ?
ഇതിൽ യൂത്തിൻ്റെ പ്രശ്നത്തെക്കാൾ അത് നമ്മുടെ പ്രശ്നമാണ്. നമുക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പ്രോ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവർ ഈ ഫാമിലിയിലെ വീട്ടിൽ കിട്ടുന്ന വാല്യൂ സിസ്റ്റത്തിൽ നിന്ന്, അത് ഈ കേരളത്തിൽ നിന്നുള്ള വാല്യൂ സിസ്റ്റത്തിൻ്റെ ഒരു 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 പതിപ്പാണ്, എക്സ്റ്റൻഷനാണ്.
എക്സ്റ്റൻഷൻ. ആ
അത് അതിൽ നിന്നും അവർ പുറമേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇവിടുന്ന് അവർ ടേക്ക് ഓഫ് ചെയ്തു, but they don't get a a safe landing there.
reach the
ഈ സമൂഹത്തിലെ ഈ ഭയത്തെ ഈ പാരൻസ് എന്തുമാത്രം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ഒരു ചോദ്യം.
okay okay
രണ്ടാമത്തെ ചോദ്യം, പാരൻസിന് എന്തുമാത്രം ടാക്കിൾ ചെയ്യാൻ പറ്റും? The fail, miserably fail. അപ്പോൾ ഇത് നമുക്ക് വല്ലാത്ത ഒരു ഒരു പ്രതിസന്ധി നിഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇപ്പം എന്തൊക്കെ വെല്ലുവിളി ഉണ്ടായാൽ പോലും ഞാൻ ഇപ്പോൾ കണ്ടിരിക്കുന്ന എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ഞാൻ റോമിൽ വികാരിയായിട്ട് ആറോളം വർഷങ്ങളുണ്ടായിരുന്നു. അവിടെയുള്ള വൈദികനും അവിടെയുള്ള അൽമായരും ഒരുമിച്ച് ചേർന്ന് നിൽക്കാമെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് അങ്ങനെ പോകുന്നതാണ്. ഒരു നൂറ്റി ഇരുപത്തേഴ് കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു നൂറ്റി ഇരുപതോളം അങ്ങനെ പോകുന്ന കമ്മ്യൂണിറ്റികളാണ്. അതതിൻ്റെ സ്ട്രെങ്ത്ത്. അത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മുടെ ആശ്വാസം. ഒരു കാര്യം ശരി, അൽമായരെ നമ്മളൊപ്പം നിർത്തണം. അവരോട് ചേർന്ന് നിന്ന് ആ ആ ഒരു ശുശ്രൂഷയിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. അൽമായരെ ചേർത്ത് പിടിച്ച് അവരെയും ഒപ്പം നിർത്തി അവരെ കാര്യങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എനിക്കിപ്പോൾ റോമിൽ പറയാൻ പറ്റുന്നത് അവിടെ അച്ഛനില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും, അത്രയും വെൽ സെറ്റപ്പ്. അപ്പം അതുപോലെ അവർ അൽമായരതുപോലെ നമ്മൾ അവരെ ഏൽപ്പിച്ചു കൊടുത്താൽ ഭംഗിയായിട്ട് ചെയ്യുന്നവരെ.
സപ്പോർട്ട്. പിതാവേ, ഭാരത കത്തോലിക്ക സഭയുടെ, പ്രത്യേകിച്ച് കേരള സഭയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് ഒരു കാലത്ത് യൂറോപ്പിലെ സഭയാണ്. എന്നാൽ ഇന്ന് യൂറോപ്പിലെ സഭ വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. യൂറോപ്പിലെ സീറോ മലബാർ സഭ മലയാളി സമൂഹത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും അതേസമയം യൂറോപ്പിലെ സഭകളുടെ എല്ലാ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന യൂറോപ്പിലെ സഭയ്ക്ക് എന്ത് സംഭാവനയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക?
എനിക്കിതിൽ ഒരു തുടക്കത്തിൽ തന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മളൊരിക്കലും വിചാരിക്കരുത് സഭയുടെ ശുശ്രൂഷ നമ്മൾ അവിടെ ചെന്നിട്ട് മലയാളികൾക്ക് മലയാളികൾക്കോ അല്ലെങ്കിൽ സീറോ മലബാർക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ അത് അതിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരിക്കലും വിചാരിക്കണ്ട. ഒരു കാരണം ഇതാണ്, നമുക്ക് ഞായറാഴ്ചയാണ് പ്രധാനമായിട്ടും ബലിയർപ്പണമുള്ളത്.
ഓക്കെ.
ഈ മലയാളികൾ തന്നെയാണ് അവരുടെ പള്ളിയിലൊക്കെ ഇടദിവസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇടദിവസങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കുർബാനയുണ്ട്, അവിടെ നമ്മുടെ പള്ളികളിൽ ആളുകൾ വരുന്നുണ്ട്.
ഉം.
അല്ലാത്ത സ്ഥലത്ത് അതായത് സക്രിസ്റ്റിൻ്റെ റോള് നിർവഹിക്കുന്നത് ഇവരാ.
ഉം. ഓ.
ആ പിന്നെ ലെക്ടേഴ്സ് വായനക്ക വായിക്കുന്നത്, അതുപോലെ ഈ ഓഫർട്ടറി ഉണ്ട്, ആ ഓഫർട്ടറി പോയി വാങ്ങിക്കുന്നത്, അതിനും പോകുന്നത് നമ്മുടെ ആളുകൾ തന്നെയായിരിക്കും.
ഉം, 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 ഉം.
പിന്നെ കമ്മ്യൂണിയൻ കൊടുക്കുന്നവർ അതും ഇവരാ പല പള്ളി. അപ്പം നമ്മൾ ആ യൂക്രിസ്റ്റിക് മിനിസ്റ്റേഴ്സ്.
Eucharistic minister.
അപ്പോൾ നമ്മൾ അവരുടെ സഭയെ, അവരുടെ ലാറ്റിൻ സഭയെ ഇഷ്ടംപോലെ സഹായിക്കുന്നുണ്ട്. മുന്നിലേക്ക് നമ്മൾ നോക്കി കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആളുകൾ ചിന്നിച്ചുതറി അവരുടെ പള്ളികളിൽ അവിടെ ഇവിടെയും കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ they will be loss both for the Syro Malabar Church and also for the church universal.
ഉം.
കാരണം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഈ ചൂലും കെട്ട് പോലെയാണ്.
ഉം.
ചൂലും കെട്ടത് ഒരുമിച്ച് ആ ഈർക്കിരിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പർപ്പസ് സർവ് ചെയ്യുന്നത്.
ഉം.
ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അതിന് ഒടിക്കാനും പറ്റും, മറ്റേതാണെങ്കിൽ ഒടിക്കാനും പറ്റുകയില്ല. ഒരുമിച്ച് നിന്ന് ഒരു സമൂഹമായിട്ട് നിന്ന് ഇതിങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് അവരെ അവർക്ക് വിറ്റ്നസ്സിങ്.
ഒരു വിറ്റ്നസ്സിങ് അല്ലേ?
അത് ഞാൻ സാധാരണ രണ്ട് കാര്യങ്ങൾ എനിക്ക് അത് ഞാൻ പട്ട എൻ്റെ പട്ടത്തിൻ്റെ സമയത്ത് പറഞ്ഞു, ഓരോ സീറോ മലബാറുകാരനും അല്ലെങ്കിൽ ഓരോ വൈദികനും പീഠത്തിന്മേൽ വയ്ക്കപ്പെട്ട ദീപം പോലെ ഓരോ സീറോ മലബാർ കമ്മ്യൂണിറ്റിയും മലമേൽ പണിയപ്പെട്ട പട്ടണം പോലെ യൂറോപ്യൻ നഗരങ്ങളിലായിരിക്കുമ്പോഴാണ് നമ്മുടെ വിറ്റ്നസ്സിങ് പൂർത്തിയാകുക. അങ്ങനെ നമുക്ക് അവരെ നേടാൻ പറ്റുള്ളൂ.
എനിക്കെപ്പോഴും പ്രതീക്ഷയോടെ ഞാൻ നോക്കിക്കാണുന്നൊരു ചോദ്യമാണ് പിതാവ്, യൂറോപ്പിൻ്റെ മണ്ണിൽ സീറോ മലബാർ സഭ വളർച്ചയുടെ പടവുകൾ കയറുകയാണ്. പ്രത്യേകിച്ചും യുവജനങ്ങളുടെ ഇടയിൽ വിശ്വാസപരമായും സാമൂഹികപരമായും സാംസ്കാരികമായും യുവജനങ്ങൾ അനേകം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എസ് എം വൈ എം പോലുള്ള യുവജന മുന്നേറ്റങ്ങൾ സഭയ്ക്ക് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
ഈ നാളുകളിൽ വന്നു കയറിയ യുവജനങ്ങൾ നമ്മുടെ സഭയ്ക്ക് വലിയൊരു ഭാവി യൂറോപ്പിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഞാൻ പറയും, ഇന്നത്തെ എസ് എം വൈ എം ആണ് നാളത്തെ നമ്മുടെ സഭാ കൂട്ടായ്മകൾ. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ പ്രത്യേകിച്ച് ജർമ്മനിയിലാണ് ഞാൻ തുടങ്ങുമ്പോൾ, എൻ്റെ മിനിസ്ട്രി രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ആരംഭിക്കുമ്പോൾ അവിടെ ഒൻപത് സ്ഥലത്താണ് കുർബാന പേരിന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചെറുപ്പക്കാർ വന്നതോടുകൂടി ഇപ്പോൾ ഇരുപത്തിയാറ് സ്ഥലത്താണ് നമ്മൾ കുർബാന ചെല്ലുന്നത്.
ഓ.
വേറെ ഒത്തിരി സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഇവരുണ്ട്, അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ കണ്ടെത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചെറുപ്പക്കാർ ഇവരെ നമ്മൾ ലക്ഷ്യം വെക്കണം. അപ്പോൾ അവരെയാണ്, അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, നമ്മളതൊരിക്കലും മറന്നു പോകരുത്. പക്ഷെ ഒരു ഗുണം ഞാൻ കാണുന്നത്, ഇവിടെ നിന്ന് വരുന്നവർക്ക് ബേസിക്സ് ഉണ്ട്.
ഉം.
ബേസിക്സ് ഉണ്ട്, കാരണം ഇവിടെ കാറ്റഗിസമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വീകരിക്കാൻ അവർ അവർ പ്രിപ്പയേർഡാണ്, അവർ മനസ്സിലായി.
ഉം.
പിന്നെ അവരെ കിട്ടാനാണ് ബുദ്ധിമുട്ട്. നമുക്ക് നമുക്ക് അതിനുള്ള തടുത്തു കൂട്ടാനുള്ളൊരു പരിശ്രമത്തിലാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധ വയ്ക്കുന്നത്.
ഉം.
ചെറുപ്പക്കാരെ ഒരുമിച്ച് കൂട്ടിച്ചേർക്കാനായിട്ട് ഞങ്ങൾ ഒത്തിരി ധ്യാനങ്ങളും ക്യാമ്പുകളും ഒക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ആ യുവജനങ്ങളെക്കുറിച്ച് ഒരു പ്രതീക്ഷ, അത് അതൊരു വലിയ ന്യൂസാണ്, അതൊരു വലിയ ഹാപ്പി ന്യൂസാണ് പിതാവേ. അതുപോലെ പിതാവ്, യൂറോപ്പിലെ syro malabar സഭ ഇന്ന് കാണുന്ന സംവിധാനങ്ങളൊക്കെ രൂപപ്പെടുന്നതിന് മുൻപ് തന്നെ പല catholic മിനിസ്ട്രികളും ഇവിടെ ആരംഭിച്ചിരുന്നു. ഇന്നും അത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം മിനിസ്ട്രികൾ സഭയുടെ വളർച്ചയിൽ എത്രമാത്രം പങ്കുവഹിക്കുന്നു, അല്ലെങ്കിൽ സഭ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമുക്കറിയാം, ഇപ്പോൾ shalom മിനിസ്ട്രീസ്, ഈ ഈ എ എഫ് സി എം അല്ലേ, അഭിഷേകാഗ്നി അല്ലെങ്കിൽ anointing fire, anointing fire അല്ലെങ്കിൽ jesus യൂത്ത് മിനിസ്ട്രീസ്, അവരെയും കൂടി നമ്മൾ ഉൾക്കൊണ്ട് പോകണം ഔദ്യോഗിക സഭ എന്നുള്ളതാണ്.
Anointing Fire Catholic
കാരണം ഔദ്യോഗിക സഭ ഇത് രണ്ട് ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ as we enter Saint Peter Square, no, you find both both the statues of the Saint Peter and also the Saint Paul.
Saint Paul.
Saint Peter uh, represents the institutional church, the structural church, institution.
ഉം.
അതാവശ്യമാണ്, അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. And the other Saint Paul, he represents the charismatic church. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ institutional church is for the charismatic church, Saint Peter is for Paul. മനസ്സിലായോ?
ഉം, ഉം.
പത്രോസ് ലേഖനങ്ങൾ വളരെ ചുരുക്കം എഴുതിയിട്ടുള്ളൂ, പക്ഷേ അദ്ദേഹത്തിൻ്റെ താക്കോല്. അപ്പോൾ ഇവർ ഇത് മ്യൂച്വൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഒരു ഒരു ഇതാണ്.
ഉം, ഉം.
അപ്പോൾ ഔദ്യോഗിക സഭ ഉള്ള അടുത്ത് മറ്റവർ വർക്ക് ചെയ്യുമ്പോൾ അതിന് മുൻപ് പ്രശ്നമുണ്ടായിരുന്നു, കാരണം അവർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, മറ്റവരുണ്ടായിരുന്നെങ്കിലും വളരെ നോമിനൽ തലത്തിലാണ്.
ഉം.
പക്ഷേ ഔദ്യോഗിക സഭ വരുമ്പോൾ ഇവർ തമ്മിലൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നത് നല്ലതാണ്.
ഉം, ഉം.
വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ ഒരു ഒരു ചിന്ത ഇത്രയേ ഉള്ളൂ. ചിലയിടത്തെങ്കിലും വളരെ ചുരുക്കം ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. പൊതുവെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോസിറ്റീവ് അപ്രോച്ചാണ്. ഇവരെയും കൂടി ഉൾപ്പെടുത്തണമെന്നും അവരെയും കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. ഞാൻ റോമിലും അങ്ങനെ തന്നെയാണ് ഞാൻ.
ഉം.
പക്ഷേ ചില ഗ്രൂപ്പിനെങ്കിലും ഈ ഒരു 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 എക്സ്ക്ലൂസീവ് അപ്രോച്ചുണ്ട്, not an inclusive approach. ഒരു എന്നെ സംബന്ധിച്ച് ഒരു ഓൾ ഇൻക്ലൂസീവ്, ഓൾ എംബ്രേസിങ് അപ്രോച്ചാണ് സ്പിരിച്വാലിറ്റിയിൽ ഉണ്ടാകേണ്ടതെന്ന് എൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അഭിമതം.
ഉം, ഉം.
അപ്പം അത് വരാണ്ടാകുമ്പോൾ അങ്ങനെ ചിലരൊക്കെ മാറ്റി നിർത്താനുള്ള സ്പിരിച്വാലിറ്റിയിൽ എല്ലാവരും ഉൾക്കൊള്ളുന്നതല്ലേ ആത്മീയത എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. പിതാവേ, യൂറോപ്പിലെ syro malabar സഭയെക്കുറിച്ച് പിതാവിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ എന്താണ്?
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ഈ യുവാക്കൾക്ക് ഒരു ഒരു അവർക്ക് ഒരുമിച്ച് വരാൻ, അതുപോലെ കുട്ടികൾക്ക് ഒക്കെ കടന്നു വരാനും ഒരുമിച്ച് ചേരാനുള്ള സ്ഥലങ്ങൾ വേണം. ഏറ്റവും ബുദ്ധിമുട്ട് നമ്മൾ ക്ലേശിക്കുന്നതാണ്. ആ സ്ഥലങ്ങളുടെ അഭാവം ഇപ്പോൾ വളരെയധികമാണ്. അത് സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ അത് പ കുർബാന ചെല്ലാൻ പള്ളിയായിരിക്കാം, അവർക്ക് കാറ്റഗിസത്തിനുള്ള സ്ഥലമായിരിക്കാം, യുവാക്കൾക്ക് ഒരുമിച്ച് ചേരാനുള്ള അങ്ങനെയുള്ള ഹാളുകളോ അല്ലെങ്കിൽ സംവിധാനങ്ങളായിരിക്കാം.
ഓക്കെ.
ഇതിൻ്റെ അഭാവം വലുതാണ്. പിന്നെ ഇനി ഇവർ ഒരുമിച്ച് ചേർക്കാനുള്ള അച്ഛന്മാർ, ഏ ഈ അച്ഛന്മാർ അത് നമ്മൾക്ക് ഇവിടുന്ന് എത്ര കാലത്തേക്ക് അവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും? യൂറോപ്പിലേക്ക് ഇവിടുന്ന് അച്ഛന്മാരെ കൊണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും?
ശരിയാ.
നമുക്ക് അവിടെ നിന്ന് അച്ഛന്മാരുണ്ടാകണം. അതെൻ്റെ വലിയ സ്വപ്നമാണ്. പിന്നെ പള്ളികൾ, നമ്മുടേതായിട്ടുള്ള പള്ളികൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റണം. ഇപ്പോൾ നമുക്ക് അവിടുത്തെ സഭ ദാനമായി തന്നിട്ടുള്ള പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമുക്ക് റോമിൽ തന്നതുപോലെ ബസിലിക്ക സാന്താനസ്താസ്യ അത് തന്നതുപോലെ നമുക്ക് പള്ളികൾ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. അതിപ്പോൾ റോമിൽ കിട്ടിയിട്ടുണ്ട്, ഡബ്ലിനിൽ കിട്ടിയിട്ടുണ്ട്, സ്പെയിനിൽ മാഡ്രിഡിൽ കിട്ടിയിട്ടുണ്ട്, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പള്ളികൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് കൺസ്ട്രക്റ്റ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ പള്ളികൾ, അച്ഛന്മാർ കൂടാനുള്ള, കുർബാന ചെല്ലാനുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ കാറ്റഗീസത്തിനുള്ളതും യൂത്തിൻ്റെ ഉള്ള കാര്യങ്ങൾ, ഇതൊക്കെ എൻ്റെ സ്വപ്നങ്ങളാണ്. അപ്പം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും തമ്പുരാൻ്റെ ആഗ്രഹമല്ലേ നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ടത്, അല്ലേ? നമ്മൾ നമ്മളിൽ കൂടെ നിവർത്തിതമാകേണ്ടത്.
അതെ അതെ.
നമ്മൾ എല്ലാം ചെയ്യുക. ഇത് റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചു കഴിയുമ്പോൾ അത് അവരിൽ നിന്നും അത് വരും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ആ പിതാവേ, അതുപോലെ തന്നെ മീഡിയ ലോകം ഭരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മീഡിയ അത്രയധികം സ്വാധീനിക്കുന്നുണ്ട് ഈ ലോകത്തെ. അങ്ങനെ ഒരു ലോകത്ത് shalom Media ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ റോമിലായിരിക്കുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ ശാലോ മാഗ മാഗസിൻസ് കിട്ടാറുണ്ട്. എൻ്റെ പലപ്പോഴും എൻ്റെ റിഫ്ലക്സ് സ്പിരിച്വൽ റിഫ്ലക്ഷൻസിൻ്റെ പ്രധാന ഒരു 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 സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഈ മാഗസിനും കൊണ്ട് ഞാൻ ചാപ്പലിൽ പോയിരിക്കും. ഞാനതിൽ നിന്ന് ഒന്നോ രണ്ടോ ആർട്ടിക്കിൾ ഒരു ദിവസം വായിക്കും. അതെൻ്റെ ആത്മീയ ഭക്ഷണമായിട്ട് തീർന്ന നാളുകൾ വളരെയധികമാണ്.
Praise God.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മിനിസ്ട്രീസ് എല്ലാം വളരെ നല്ലതാണ്. അതിൻ്റെ ക്വാളിറ്റി, ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടുള്ളത് വളരെ പോസിറ്റീവാണ്. അപ്പം അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു വലിയ, ദൈവം ഒരു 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 മനുഷ്യനിൽ കൂടെ കൊടുത്ത ഒരു ഒരു പ്രകാശം, അത് അനേകായിരങ്ങളത് ഷെയർ ചെയ്ത് അതവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അതിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇന്നെൻ്റെ ലോകത്തിൽ നമ്മളൊക്കെ ഇത് ചെയ്യേണ്ടത്.
പലപ്പോഴും ഔദ്യോഗിക സഭയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളാണത് ഫിൽ, ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്ന. അപ്പം അതിന് ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ശാലോമിനെ തിരഞ്ഞെടുത്തു. അത് shalom ഇപ്പോൾ റോമിലുണ്ട്, എത്രയോ സ്ഥലങ്ങളിൽ. അപ്പം അതവർ മുന്നോട്ട് പോകും പോകുന്നത് വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് യൂത്തിനെയൊക്കെ നമുക്ക് പിടിച്ചു നിർത്തണമെങ്കിൽ ഈ ക്വാളിറ്റിയിൽ കൊടുത്താൽ മാത്രമേ മനസ്സിലായ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
പക്ഷെ അതിൻ്റെ അതിൻ്റെ പെർഫെക്ഷനിൽ, ടെക്നോളജിക്കൽ പെർഫെക്ഷനിൽ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ നന്മയും ശാലോമിന് ഞാൻ വളരെ പ്രത്യേകമായിട്ട് നേരുന്നു, യൂറോപ്പിൻ്റെ വക മൊത്തത്തിൽ കേട്ടോ.
Thank you so much പിതാവേ.
ദൈവാനുഗ്രഹം നേരുന്നു.
പിതാവിൻ്റെ ഒരു ആശീർവാദവും കൂടി ആയിക്കഴിഞ്ഞാൽ സന്തോഷം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും ശാലോമിനെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളോടും shalom മിനിസ്ട്രിയോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ആമേൻ. സ്തുതിയായിരിക്കട്ടെ. So thank you so much പിതാവേ for your time spent with us. So Stephen പിതാവ് യൂറോപ്പിലെ സഭയെക്കുറിച്ചും യൂറോപ്പിലെ syro malabar സഭയുടെ വളർച്ചയെക്കുറിച്ചും പിതാവിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഇടയനുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. Until then, good bye.